ഇത് കറി വെച്ച് കൂട്ടിക്കഴിഞ്ഞാൽ ബാത്റൂമിൽ നിന്ന് ഇറങ്ങാൻ പറ്റത്തില്ല, ഓർത്തോണം.
ആ എനിക്കതൊന്നും അറിയണ്ട.
അച്ഛന് വേണ്ടെങ്കിൽ വേണ്ട.
നിന്നോട് ഞാൻ പറഞ്ഞില്ലോടാ കല്യാണം കഴിക്കാൻ.
ആ
എന്താണ് നീ ഒരു കല്യാണം കഴിച്ചാൽ? ഇനിയിപ്പൊ നിനക്ക് കല്യാണം വേണ്ട എങ്കിൽ വേണ്ട. സിംഗിളായിട്ട് ഞാനൊരുത്തൻ്റെ ഇവിടെ നിപ്പില്ലോടാ.
അച്ഛൻ തിങ്കളാഴ്ച മാത്രമല്ല നിൽക്കുന്നത്, വെള്ളിയാഴ്ച നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ടല്ലോ.
അയ്യോ, തിങ്കളാഴ്ച നിൽക്കുന്ന കാര്യമല്ല ഞാൻ പറഞ്ഞത്.
ആ
സിംഗിളായിട്ട് ഞാനിവിടെ നിൽക്കുവല്ലേ, എനിക്കൊരു കല്യാണം കഴിച്ചു തന്നുകൂടാ നിനക്ക്?
അത് ശരി, വയസ്സാം കാലത്ത് അച്ഛന് കെട്ടാനായിരുന്നു. ഞാനിവിടെ നിന്നിപ്പ നിന്ന നിപ്പ നിൽക്കാൻ തുടങ്ങിയിട്ട് പത്ത് നാപ്പത്തഞ്ച് വർഷമായി. ഇപ്പൊ പറയുവാണ് കല്യാണം കഴിക്കണമെന്ന്.
പിന്നെ
ഇച്ചിരി കുഴമ്പെടുത്ത് മുതുകത്ത് തേച്ചു കൊടുക്കുമ്പോ പാമ്പിന്റെ പടം പൊളിയുന്ന പോലാണ് തൊലിയെല്ലാം കൂടെ ചുളുങ്ങി പോകുന്നത്. എന്നിട്ട് പറയുന്ന ഈ പ്രായത്തിൽ കെട്ടണമെന്ന്. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് കേട്ടാ.
എനിക്കിത് കേക്കണമടാ, കേക്കണം. എന്റെ ഭാർഗവി ഉണ്ടായിരുന്നെങ്കിൽ എനിക്കിതൊന്നും കേൾക്കേണ്ട അവസ്ഥയില്ലായിരുന്നു.
സെന്റിമെന്റ്സ് തുടങ്ങി. സെന്റിമെന്റ്സ് ഇപ്പോഴങ്ങ് നിർത്തുമെന്ന് തോന്നുന്നില്ല. സെന്റിമെന്റ്സ് തുടങ്ങി. ഈ സെന്റിമെന്റ്സ് അടിച്ചോണ്ടിരിക്കുമ്പോ അടുത്തുള്ള തുറക്കാർ ചോദിക്കുന്ന ഇവിടെ റേഡിയോ നാടകം വെച്ചെന്നാണ്. പിന്നെ ഇപ്പൊ ഏങ്ങലടിയും കരച്ചിലും ഒക്കെ നിങ്ങൾ കേട്ടല്ലോ. ഈ ഭാർഗവ എന്ന് പറഞ്ഞ് കരഞ്ഞത് നിങ്ങൾ വിചാരിക്കുക എൻ്റെ അമ്മയെ ഓർത്ത് കരയാന്ന്. ഒരു ദിവസം രാവിലെ പണിക്ക് പോയി, വൈകുന്നേരം ആയപ്പോ എന്നെ വിളിച്ച് ചോദിക്കുവാണ് അച്ഛൻ കഴിച്ചിട്ട് വരട്ടെ എന്ന്. ഞാൻ പറഞ്ഞു ഇവിടെ ഒന്നും വെക്കണ്ടല്ലോ, കഴിച്ചിട്ട് വന്നോ. വൈകുന്നേരം ആയപ്പോ ഭാർഗവ്യം കല്യാണം കഴിച്ചോണ്ട് വന്നേക്കുന്നു. എന്നിട്ട് എന്നോട് പറയാണ്, മോനെ ഇതാണ് നിന്റെ പുതിയ അമ്മ, വേണേ ഒന്ന് അനുഗ്രഹം മേടിച്ചോന്ന്.
ഭാർഗവിക്ക് എന്തു പറഞ്ഞാ കുഴപ്പം? അവൾ ഈ വീട്ടിലെ വിളക്കല്ലായിരുന്നോടാ?
വിളക്കല്ല, അവര് തീപ്പന്തമായിരുന്നു, തീപ്പന്തം.
പന്തമോ?
മുന്നൂറ്റി അമ്പത്തഞ്ച് വീടിയാണ് അവര് കത്തിച്ച് പുക മേപ്പോട്ട് വിടുന്നത്. സത്യം പറഞ്ഞാൽ അവരുടെ പുകയെല്ലാം കൂടെ മേഘ മേഘത്തിൽ ചെന്ന് ഇവിടെ മഴ പെയ്തിട്ടുണ്ട്, അറിയാവാ? അത് മാത്രമല്ല, അവര് വിട്ട പുക കാരണം എനിക്ക് നാല് പോലീസ് കേസാണ്.
അവര് പോക വിട്ടാൽ എന്തിനാ നിനക്ക് കേസെടുക്കുന്നേ? ഏ
പോലീസുകാർ വരുവാണ് ഞാൻ അനധികൃതമായിട്ട് ഇവിടെ ഏതോ ഫാക്ടറി പ്രവർത്തിക്കുന്നുണ്ടെന്ന്, അതിന്റെ പുകയാണെന്ന്. അവസാനം പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ചോദിച്ച് ഒത്തുതീർപ്പാക്കിയിട്ടാണ് ആ കേസിൽ നിന്ന് ഞാൻ ഊരിയത്, അറിയാവാ?
എന്റെ തമ്പുരാനെ, ഇത് എന്തൊക്കെയാണല്ലോ നീ കേൾക്കുന്നേ? നീ അവളെ ഇവിടുന്ന് പറഞ്ഞു വിട്ടാ പിന്നെ ഭാർഗവി.
അല്ലെന്ന്. ആരെ? ആ, അത് വേറൊരു കഥ. ഈ ഭാർഗവി എന്ന് പറഞ്ഞ അമ്മച്ചിക്ക് കണ്ണ് കാണത്തില്ലായിരുന്നു.
ആര് പറഞ്ഞാ അവക്ക് കണ്ണു കാണത്തില്ല? നിനക്കെങ്ങനെ അറിയാം?
കണ്ണ് കാണായിരുന്നെങ്കിൽ അച്ഛൻ വിളിച്ചപ്പോ കൂടെ ഇറങ്ങി വരുവോ അവര്? അത് മാത്രമല്ല, ഒരു ദിവസം കടലിൽ പോയി നടുവ് വെള്ളമാക്കി ഞാൻ ഇവിടെ വന്ന് കിടന്നപ്പോ അവരെന്താ കാണിച്ചെന്നറിയാവോ?
നടുവിനെ വെള്ളം കോരി കളഞ്ഞോ?
അല്ല, മുറുക്കാൻ ചവച്ചട്ടെ കോളാമ്പിയാന്നും പറഞ്ഞ് എന്റെ ചെവിക്കകത്ത് തുപ്പി വെച്ച് ഒറ്റ ഓടിക്കലായിരുന്നു ഞാൻ അവരെ.
പിന്നെന്തുവാ? നീ മിണ്ടരുത. നിന്നോട് ഞാൻ പറഞ്ഞില്ലോ ആ ഭാരതിയുടെ മോളെ കല്യാണം കഴിക്കാൻ.
മിണ്ടിപ്പോരുത് ഭാർഗവിയുടെ കാര്യം. എന്ത് പറഞ്ഞാലും കുറെ അമ്മച്ചിമാരുണ്ട്. ഈ ഭാർഗവിയുടെ മോളെ കെട്ടാൻ പറഞ്ഞ എന്തിനാണെന്നറിയാവോ? അവിടെ ചെന്നിട്ട് ഈ ഭാർഗവി എന്ന് പറഞ്ഞ അമ്മച്ചിയെടുത്ത് പറയുവാണ്, എന്റെ മോൻ നിങ്ങളുടെ മോളെ കെട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ബന്ധുക്കാരാകുമല്ലോ, അപ്പൊ ഞാൻ നിന്നെ കെട്ടിക്കഴിഞ്ഞാൽ അവൻ വന്ന് വഴക്കുണ്ടാക്കത്തില്ലെന്ന്. അതൊക്കെ ഞാൻ അറിഞ്ഞ് ഇനി ഭാർഗവിയുടെ കാര്യം ഇവിടെ മിണ്ടിപ്പോരുത്.
മിണ്ടരുത. ആഹാ, പറഞ്ഞു പറഞ്ഞു അങ്ങ് കേറി വന്നു. ഇതെവിടെ പോവാ? നിന്നോട് എത്ര ആളോട് പറയണ ഒരു കല്യാണമൊക്കെ കഴിക്കുക, കല്യാണം കഴിക്കുന്നത്. എന്താണ് നിനക്ക് കുഴപ്പം? ഏ
അച്ഛനോട് ഇനിയെങ്കിലും ഉള്ള കാര്യം ഞാൻ തുറന്നങ്ങ് പറയാം.
ആ പറ.
എനിക്ക് കല്യാണം കഴിക്കാൻ പറ്റത്തില്ല അച്ഛാ.
ഏ എന്റെ പൊന്നുമക്കളെ, ഇത് അച്ഛനോട് നേരത്തെ പറഞ്ഞായിരുന്നെങ്കിൽ ഏതെങ്കിലും ഒരു ഡോക്ടറെ കണ്ടിട്ട് ഇതിനൊരു പരിഹാരം കണ്ടെത്തിയാനല്ലോടാ.
അയ്യോ, എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല.
പിന്നെന്തുവാ പ്രശ്നം?
ഞാൻ കല്യാണം കഴിക്കാൻ അവള് സമ്മതിക്കത്തില്ല.
ഏതവളാടാ എന്റെ മോളെ കല്യാണം മുടക്കാൻ ഇവിടെ വന്നത്? മീനാക്ഷി, ഭാർഗവി, തങ്കമ്മ, ഇങ്ങോട്ടിറങ്ങി വാടി. ആഹാ, എന്റെ മോളെ കല്യാണം മുടക്കുന്നത് ഈ തുറയിൽ ആരാണെന്നുള്ള കാര്യം എനിക്കിപ്പോ അറിയണടാ.
ചെമ്പൻ കുഞ്ഞിന്ന് പൊളക്കുന്നു. എന്ത് പറഞ്ഞാലും ഭാർഗവിയും തങ്കമ്മയും മീനാക്ഷിയും ഇവരാരുമല്ല എൻ്റെ കല്യാണം മുടക്കിയേക്കുന്നത്.
പിന്നെ ആരാടാ?
ഞാൻ ഒരു പെണ്ണുമായിട്ട് പ്രേമത്തിലാണ്.
എന്റെ പൊന്നു മക്കളെ, ഇത് അച്ഛനോട് നേരത്തെ അങ്ങ് പറഞ്ഞാ പോരായിരുന്നോ? അച്ഛൻ നടത്തി തരുമല്ലോടാ ഈ കല്യാണം. പറ, എവിടാ അവരുടെ വീട്?
കുറച്ച് ദൂരെയാണ്.
ദൂരെ ആന്നേ കുഴപ്പമില്ല, നമുക്ക് ഇവിടുന്ന് ഒരു വണ്ടി വിളിച്ചങ്ങ് പോവാം.
ഇവിടുന്ന് ആർക്കും അങ്ങോട്ട് പോകാൻ പറ്റത്തില്ലെന്ന്,
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, അടുത്ത ഞായറാഴ്ച അവരോട് ഇങ്ങോട്ട് വരാൻ പറ. നമുക്ക് ഇവിടെ നിന്നൊരു തീരുമാനമെടുക്കാമല്ലോ.
അവർക്കാർക്കും ഇങ്ങോട്ടും വരാൻ പറ്റത്തില്ലെന്ന്.
എന്റെ പൊന്നു തമ്പുരാനെ, ഇതെങ്ങനെയാ ശരിയാവുന്നത്? ഇവിടുന്ന് അങ്ങോട്ടും പോകാനൊക്കത്തില്ല, അവിടുന്ന് ഇങ്ങോട്ടും വരാൻ പറ്റത്തില്ലെങ്കിൽ പിന്നെ എങ്ങനെ നടക്കൂടാ ഈ കല്യാണം? എന്നാ ഒരു കാര്യം ചെയ്, ഇവിടെ അമ്മയുടെ പേരൊന്ന് പറ, എനിക്കറിയാവുന്നതാണോന്ന് നോക്കട്ടെ, ഞാൻ പോയി സംസാരിക്കാം.
ആ ഓ, അപ്പോഴും അതാണ് പുള്ളിക്കാരൻ അറിയേണ്ടത്. ഇവരുടെ അമ്മയുടെ പേര് കടലമ്മ.
ആഹാ, നീർക്കുന്നത്തെ കമലമ്മയുടെ മോളാന്നെ പിന്നെ എനിക്കെന്തുവാടാ കുഴപ്പം? അവിടെ നല്ല ഒരു കൊച്ചല്ലയോ, നല്ല ബന്ധമല്ലയോ അത്?
എന്റെ ദൈവമേ, നീർക്കുന്നത്തെ കമലമ്മയുടെ മോളെന്നല്ല പറഞ്ഞത്.
പിന്നെ
ഈ കാണുന്ന കടല് കണ്ട, ഈ കടലാണ് അവളെ വളർത്തിയത്. അവിടെ കാലെ ഒരു മുള്ളു പോലും കൊള്ളാതെ അവളെയാണ് ഞാൻ സ്നേഹിക്കുന്നത്.
കടലമ്മയോ?
ആ,
അപ്പൊ നീ സ്നേഹിച്ച പെങ്കൊച്ച്?
ഒരു മത്സ്യ കന്യകയാണ്, ഒരു മത്സ്യ കന്യകയാണെന്ന്
ഏ, എന്റെ തമ്പുരാനെ, മത്സ്യകന്യകയോ? എടാ നീ അപ്പൊ ഇവിടെ കടലിൽ മീൻ പിടിക്കാൻ പോവാണെന്ന് പറഞ്ഞ് മത്സ്യകന്യകയുടെ കൂടെ പ്രേമിച്ച് നടക്കുവായിരുന്നില്ലടാ. ഇതൊക്കെ നാട്ടുകാരോട് പറഞ്ഞാ വിശ്വസിക്കുമോടാ? എന്റെ പൊന്നു ചെറുക്ക, ഈ മത്സ്യകന്യകയൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാ ഈ തുറ മുടിയുവടാ.
എന്ന് വെച്ചാ ഫ്ലാറ്റ് അല്ലേ ഉണ്ടാക്കി ഇട്ടേക്കുന്നു. മുടിവെന്ന് ഒരു പോസ്റ്റ് ഉണ്ട്, അതിനകത്ത് ബൾബ് ഇടക്കിടക്ക് എന്നോട് ചോദിക്കും ഇന്ന് കത്തണോ നാളെ കത്തണോന്ന്. അപ്പോഴാണ് പറയുന്നത് തുറമുടി വന്ന്. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് കേട്ടാച്ചാ.
എടാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നീ വല്ല അമർച്ചിത്രകഥ വായിച്ച് നിനക്ക് ഭ്രാന്ത് പിടിച്ചാന്നോടാ?
ഇതൊക്കെ പറഞ്ഞ ആൾക്കാർ ഇങ്ങനെ പറയത്തുള്ളെന്ന് എനിക്കറിയാം. ഈ കഥയൊക്കെ പറഞ്ഞ ആരെങ്കിലും വിശ്വസിക്കുവോ?
അയ്യോ
പക്ഷേ സത്യമാണ്. ഒന്നും രണ്ടും കൊല്ലമല്ല, ഒന്നര വർഷമായി ഞാൻ അവളും തമ്മിൽ പ്രേമിക്കാൻ തുടങ്ങിയിട്ട്.
എടാ ഞാൻ ചോദിക്കട്ടെ, ഈ പെണ്ണിനെ കെട്ടാതിരുന്ന വല്ല കുഴപ്പമുണ്ടോടാ?
ആ, കെട്ടാതിരുന്ന പ്രശ്നമാണ്.
എന്തോ പ്രശ്നം?
ഞാനെങ്ങാനും അവളെ ചതിച്ചെന്നറിഞ്ഞ അവള് കരയും. അവിടെ കണ്ണീരി തുറ വീണ നമ്മുടെ തുറ മുടി വെച്ചാ.
ഒരു കാര്യം ചെയ്, അവളോട് കടലിൽ പോയി കിടന്ന് കരയാൻ പറ, അതാകുമ്പോ ഒഴുകി അങ്ങ് പൊക്കോളുമല്ലോ.
ആ എന്താ അത് മാത്രമല്ല, അവൾ എന്നോട് പറഞ്ഞെന്തോന്നറിയാവോ?
ആ എന്തോ പറഞ്ഞേ?
ചേട്ടനെ അല്ലാതെ വേറെ ആരെയും കെട്ടത്തില്ലെന്നും പറഞ്ഞ് അവൾ ഒറ്റ വാലയെ കുത്തി ശപഥം ചെയ്തേക്കുവാണ്.
ഒറ്റക്കാലം ഇരുന്ന് ശപഥം ചെയ്തെന്നില്ലേ?
അവ കൊള്ളതല്ലേ കുത്താൻ പറ്റത്തുള്ളൂ അച്ഛാ.
എന്തോ കുത്തിയാൽ എന്തുവാടാ ചെറുക്കാൻ? ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നീ എങ്ങനെയാടാ ഈ ചതിക്കുഴി ചെന്ന് പെട്ടത്?
ആ, ഒരു ദിവസം എന്റെ വള്ളം മറിഞ്ഞ കഥ പറഞ്ഞില്ലേ?
ആ
വള്ളം മറിഞ്ഞ് വെള്ളത്തിൽ വീണ് ചാകാൻ പോയി എന്നെ ഇവള് വന്ന് കോരി എടുക്കുകയായിരുന്നു. കോരിയെടുത്ത് വള്ളത്തിനകത്ത് കൊണ്ട് നിർത്തി. എന്നിട്ട് എന്നോട് കുറെ നേരം സംസാരിച്ച്. എൻ്റെ സൗന്ദര്യം കണ്ടിട്ടാണോ ഇനി എൻ്റെ സംസാര രീതി കണ്ടിട്ടാണോ എന്നറിയത്തില്ല, അവക്കെന്നെ പ്രേമമാന്ന് അവള് പറഞ്ഞ്. ആ ഒരു സമയത്ത് ഞാനും അവളെ ഇഷ്ടമാന്ന് അങ്ങ് പറഞ്ഞ്. ഇനിയിപ്പോ ആര് പറഞ്ഞാലും അവളെ മറക്കാൻ പറ്റത്തില്ല അച്ഛാ.
എന്തുവാണ് ഓർക്കുന്നത്?
അല്ല, ഞാൻ എത്രയോ തവണ വള്ളം കൊണ്ടുപോയി മറിഞ്ഞു വീണിരിക്കുന്നു. വള്ളം കുടിച്ചെന്റെ പള്ള വീർത്തതല്ലാതെ ഒരു നെത്തോലി കുഞ്ഞു പോലും എന്നെ രക്ഷിക്കാൻ വന്നില്ലല്ലോടാ.
അത് ശരി, അപ്പൊ അതായിരുന്നു ഇവിടെ നിന്ന് ആലോചിച്ചോണ്ടിരുന്നത്.
ആ
വള്ളം പോയി ഞാൻ ഇതിനകത്ത് പെട്ട് കിടക്കുന്ന കാര്യം ആലോചിച്ച് സങ്കടപ്പെടുവാന്നാണ് ഞാൻ കരുതിയത്. അപ്പൊ അങ്ങേർക്ക് നെത്തോലിയനെങ്കിലും കെട്ടിയാ മതി എന്ന്.
നിർത്താ. ഇതൊക്കെ പറയുന്ന കേട്ട് ആദ്യം കേട്ട് എനിക്ക് തൂ അല്ല എനിക്ക് തുള്ളി കഞ്ഞി കുടിക്കണോടാ. കഴിച്ചതെല്ലാം ദഹിച്ചു. അവന്റെ ഒരു മത്സ്യകന്യക. അയ്യോ.
ശ്ശേ, ഏതായാലും അച്ഛൻ ഒരുവിധം സമ്മതിച്ച മട്ടാണ്. ശരിക്കും പറഞ്ഞാൽ ഈ സമയത്ത് അവളൊന്ന് വന്നിരുന്നെങ്കിൽ ഈ സന്തോഷം അവളോട് പറയാരുന്ന്.
രാഗദേവനും നാദകന്യയും പ്രണയതീരത്തെ പൂന്തിരകളിൽ.
മൂങ്ങാങ്കുഴിയിട്ടു അറിയാ പവിഴം തേടി അലകളിൽ ഈരനാം കവിത തേടി.
ബാ പോവാം, ബാ ബാ പോകാം, കൊട്ടാരത്തിൽ പോവാ.
എങ്ങോട്ട് എങ്ങോട്ടെന്ന്? ദൈവമേ, കടലിന്റെ അടിയിലും അതുണ്ടാ കൊട്ടാരക്കര.
എന്തുവാ കൊട്ടാരക്കരയല്ലെന്ന് കൊട്ടാരത്തിൽ പോകാമെന്ന്.
എടി പെണ്ണ, നിനക്ക് വട്ടാണ്. നീ ഒരു കാര്യം മനസ്സിലാക്കണം.
എന്തുവാ?